നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പരിപ്പ് കറിയാണ്. സൂപ്പർ ടേസ്റ്റിയായി ഈ പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: 3/4 കപ്പ് പരിപ്പിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരമണിക്കൂർ കുതിർക്കാൻ വെച്ചിരുന്നു. കുതിർത്ത് വെച്ച പരിപ്പിലോട്ട് 4-5 ചെറുള്ളി, ഒരു വലിയ പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 കപ്പ് വാട്ടറും ആഡ് ചെയ്ത് 5-6 വിസിൽ വരുന്നത് വരെ കുക്കറിൽ അടിച്ചെടുക്കാം. കുക്കർ തുറന്നു നോക്കിയപ്പോൾ നമ്മളുടെ പരിപ്പും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിൽ വെച്ച് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, 1/4 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 2 പച്ചമുളക്, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 4-5 ചുവന്നുള്ളി, 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായി ഇച്ചിരി വെള്ളവും ഒഴിച്ച് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് വേവിച്ച് വെച്ച പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് തിളക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കോക്കനട്ട് ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പം അതിലോട്ട് വറ്റൽമുളകും കറിവേപ്പിലവും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇത് നമുക്ക് നമ്മളുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഗൈസ്, ഇത്രയുള്ള നമ്മളുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പത്തുള്ളൂ. Thank you. ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.